ഓമൽ കൺമണി ഇതിലെ വാ, കനവിൻ തിരകളിലൊഴുകി വാ, നാടിൻ നായകനാകുവാൻ എന്നോമനെ ഉണരു നീ.
നമസ്കാരം, ഞാൻ Unni George. Welcome to OMKV Fishing. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് എവിടെയെന്ന് വെച്ചാൽ കോട്ടയത്ത് നമ്മുടെ മീനച്ചിലാറിൻ്റെ ഒരു സൈഡാണ്. കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, അതുകൊണ്ടാണ് പറയാത്ത, വേറെ ഒന്നുമല്ല. അപ്പം നമ്മൾ പിടിക്കാൻ വന്നേക്കണത് ആരകൻ, ആരല്, അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്ന ഒരു മീനാണ്. നമ്മൾ വയനാട് പോയപ്പോൾ അതിനൊന്ന് പിടിക്കാൻ വേണ്ടി നോക്കിയതാണ്, പക്ഷെ നടന്നില്ല. എന്ന് പറഞ്ഞാൽ അത് നമ്മൾ കുറേ നോക്കിയിട്ട് കിട്ടിയില്ല.
കുറച്ച് ആരിൽ കൂടി പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്.
അതെ അതെ
നമ്മുടെ ഒരു കമ്പനി വന്നില്ലേ, അപ്പം അങ്ങനെ ഞങ്ങളൊരു കൂട്ടുകാരെ ആയിട്ട് ഇങ്ങനെ സ്നേഹിച്ചിന് ഒരു മീൻ പിടിച്ചു കൊടുക്കുന്നു, മീൻ നന്നാക്കി കൊടുക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്.
പക്ഷെ ഇവിടെ ഈ സാധനത്തിനെ വളരെ സിമ്പിളായിട്ടും പക്ഷെ ഇത്തിരി സാഹസികമായിട്ട് പിടിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ അടുത്തേക്ക് വന്നേക്കണേ. അപ്പോൾ ഇവിടെ വെള്ളം ഇങ്ങനെ നല്ലപോലെ കുത്തൊഴുകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നിൽക്കുന്ന പാറക്കല്ല് അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് അടിയിലേക്ക് ചൂണ്ടിട്ടാണ് പിടിക്കുന്നത്. അപ്പോൾ അതിന് പ്രത്യേകം രീതികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഈ പറഞ്ഞ സ്ഥലം എനിക്ക് അറിയാൻ പാടില്ലാത്ത സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ നിസാമുക്ക കയാക്ക് പുള്ളി വഴിയാണ് നമ്മൾ ഈ ഇങ്ങോട്ട് ഈ സ്ഥലത്തേക്ക് ഇപ്പോൾ വന്നേക്കുന്നത്.
ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ തന്നെ ജമീഷ് ചേട്ടനും കൂട്ടുകാരും മീനിനെ പിടിച്ച് ചൂണ്ടയിടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ചൂണ്ടയിടുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ജീവനുള്ള ഒരു ഇടത്തരം പരലിനെ വീശിയെടുക്കണം. വീശിയെടുത്തിട്ട് ആ ജീവനുള്ള പരലിനെ ഇട്ടിട്ടാണ് മീൻ പിടിക്കുന്നത്.
ഇതെടുത്തോ, ഇത് വളരെ വേഗം വേണ്ട. ഇല്ല, ആ തേങ്ങ എടുക്കാൻ പോയിട്ട് എനിക്ക് തേങ്ങ അരക്കേണ്ടത്.
എടാ ഈ മീൻ നോക്കിയടാ,
ഇതെന്ത് മീനാണത്?
ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
തിരിച്ചല്ലേ?
അതായത് ആരോൻ എന്ന് പറയുന്ന മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 1 കിലോ 1.5 കിലോ വരെയൊക്കെ ആവുമെന്ന് തോന്നുന്നു. പക്ഷേ നമുക്ക് 1 കിലോ സൈസൊന്നും നമുക്ക് കിട്ടാറില്ല, വളരെ അപൂർവത്തിൽ അപൂർവം കിട്ടാറുള്ളൂ. ഈ മീനൊരു പ്രത്യേകതയുണ്ട്. ഇതിന്റെ മൂക്കിന്റെ തുഞ്ചത്ത് വന്നിട്ടൊരു ചെറിയ ഒരു വേം പോലെ ഒരു സാധനം കിടന്ന് ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇതിനെ കണ്ടിട്ട് മറ്റു മീനുകൾ ഞാഞ്ഞൂളോ അല്ലെങ്കിൽ ചെറിയ മണ്ണിരയാണെന്ന് കരുതി അടുത്ത് വരുമ്പോൾ ഇതിനെ ഇങ്ങനെ പിടിച്ചാണ് ഇത് കഴിക്കുന്നത്. അപ്പൊ ഇവരെന്താ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊളുത്തേല് ചെറിയ പരലിനെ കോർത്തിട്ട് അത് ഒരു കോലയിൽ ജസ്റ്റ് ഒന്ന് ഉടക്കി വെച്ചിട്ട് ഇത് നിൽക്കുന്ന കൃത്യമായ പൊത്തുകൾ ഇവിടെ വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള ഇവിടെയുള്ള ആൾക്കാർക്ക് അത് കൃത്യമായിട്ട് അറിയാം. അപ്പൊ ആ പൊത്തിൽ കൊണ്ടുപോയി വെക്കും. അപ്പൊ നമ്മൾ ചിലപ്പോൾ ഒരു 2 3 4 5 ദിവസം ഇവിടെ ഇരുന്ന് കഴിഞ്ഞാലും നമുക്കൊരു മീൻ കിട്ടണമെന്നില്ല. പക്ഷെ ഇവർ പോയാൽ അപ്പം തന്നെ ഇട്ടുന്നു, കുറച്ച് നേരം ഹോൾഡ് ചെയ്യുന്നു, ഇത് പൊക്കിയെടുക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു മീൻപിടുത്തം എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ട്, അനു എന്ന് പറയുന്ന കോട്ടയത്തുള്ള സുഹൃത്ത് പറഞ്ഞിട്ടാണ് ഞാൻ ഇതിനു വേണ്ടിയിട്ട് വന്നേക്കുന്നത്.
ഇറങ്ങുന്നുണ്ടോ?
ഇവർക്ക് ഇവിടെ എവിടെയൊക്കെ കടലുള്ളതെന്നൊക്കെ പറഞ്ഞു. അതിലേ പോവാം.
ആണ്ടോ പിടിച്ചോ.
ചൂണ്ടയും മേടിച്ചോ?
ഇതിങ്ങനെ പിടിച്ചടിക്കൂല.
മുള്ളുണ്ട്.
മുഴുവത്തെ മുള്ള
ആ മുള്ളിന് ഭയങ്കര പവർ. ഞാൻ നോർത്ത് വെച്ചിട്ടോ മൊത്തം.
ഇതിനെ അവിടെ പിടിക്കാനുള്ള മാർഗം
മീൻ
അവന്റെ ചാട്ടം കണ്ടപ്പോ തന്നെ ഞാൻ പേടിച്ചു.
ഓഡിയോ സൗണ്ട് കേൾക്കാൻ ഇപ്പം പറയാം.
അടുത്ത് പോയി നിന്നിട്ട് സംസാരിക്കേ.
ഇല്ലില്ല, ഇത് ഞാൻ പറഞ്ഞു. ഇതാണ് നമ്മൾ ഇത്ര നേരം പറഞ്ഞ മീൻ. ഈ ആരല്, ആരകൻ, അങ്ങനെ പല പല പേരുണ്ട് ഇതിനകത്ത്. പിന്നെ ഈ കല്ല് ഇതിന്റെ ഈ ഭാഗത്തൊക്കെ നല്ല മുള്ളുണ്ട്.
പേടിക്കണ്ട.
ഞാൻ കയറി വാല കയറി പിടിച്ച് ചെറുതായിട്ടൊരു ചെറിയൊരു സ്ക്രാച്ച്, ചെറിയ ഇത്തിരി ചോര വന്നിട്ടുണ്ട്.
ഉണ്ണിച്ചേട്ടൻ്റെ വീഡിയോ ഒക്കെ സ്ഥിരം കാണാറുണ്ട്. അപ്പോൾ പണ്ട് പ്രാവശ്യം ചെല്ലാനത്ത് വെച്ച് ഉണ്ണിച്ചേട്ടനെ കണ്ടായിരുന്നു, പക്ഷേ അടുത്ത് മീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ആരോ കിട്ടുന്ന ടൈമാണിപ്പം. അപ്പം ഞാൻ നിസാമിക്കയെ വിളിച്ച് പറഞ്ഞു ഇവിടെ ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നുണ്ട്, അപ്പം നമ്മുടെ ഉണ്ണിച്ചേട്ടനെ ഒന്ന് കൊണ്ടുവരാൻ പറ്റുമോ എന്നൊന്ന് ചോദിച്ചു. അപ്പോൾ നിസാമിക്ക വഴിയാണ് ഉണ്ണിച്ചേട്ടൻ ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ ഇതിവിടെ പിടിക്കുന്നത് കുറച്ച് ഡേഞ്ചറസ് ആണ്. നമ്മളിവിടെ സ്ഥിരമുള്ളവരാണ്, പക്ഷെ നമുക്ക് പോലും ഇവിടെ ഇറങ്ങി പിടിക്കാൻ പറ്റത്തില്ല, ഭയങ്കര ഒഴുക്കാണ്. അപ്പോൾ കാല് തെന്നിപ്പോയി ഒത്തിരി പേര് ഇവിടെയൊക്കെ വീണിട്ടൊക്കെ ഉണ്ട്. അപ്പം റിസ്ക്കാണ് പരിപാടി.
എന്നിട്ട്
ഇങ്ങനെ. ആ കൊളുത്തിന്റെ ഇതിലാണ് വെക്കണത്.
ഇങ്ങനെ കൊളുത്തിങ്ങനെ വെച്ചേക്കാം. അപ്പൊ മീൻ ഇങ്ങനെ തല ഇങ്ങനെ കിടന്ന് പിടക്കും. അതാണ് ഈ സാധനം ഇതിന്റെ ഉള്ളിലേക്ക് ചെല്ലുമ്പോ, കല്ലിന്റെ ഇടയിലേക്ക് ചെല്ലുമ്പോ ഈ തല കാണുമ്പോഴാണ് മീൻ കയറി പിടിക്കുന്നത്.
ഓക്കെ
അപ്പൊ ടങ്കീസ് നമ്മൾ ഒരിടത്തും ഇതണ്ട, ഒരിടത്തും കെട്ടിയിട്ടില്ല. പിന്നെ ഇതിന്റെ വയറ്റിൽ പോയെന്നാലും നമുക്ക് വലിച്ചെടുക്കാനും സുഖമാണ്. ഒരിടത്തും കെട്ടിയിട്ടില്ല. അതിന്റെ അറ്റത്ത് വെറുതെ ഇങ്ങനെ വെച്ചിട്ട് ആ കല്ലിന്റെ ഇടയിലിട്ട് കാണിക്കുള്ളൂ.
ഓക്കെ.
കൊളുത്തൊക്കെ ഊരി എടുത്തപ്പോഴേക്കും ഇതിനെ കൊല്ലാണ്ട് നമുക്ക് ഇതിന്റെ കഴുത്തിൽ നിന്ന് കൊളുത്ത് ഊരാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്തായാലും ഇതിനെ കൊണ്ടുപോയിട്ട് ഇപ്പൊ തന്നെ നമ്മൾ കറി വെക്കും. അപ്പൊ ഇനി നമ്മളെ കുക്കിംഗ് ടൈം എല്ലാത്തിനും എടുക്കണ്ട്, ഒരെണ്ണം മാത്രമല്ല എല്ലാത്തിനും. അടിപൊളി. അതേ നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടി വന്ന സ്ഥലത്തേ ആഞ്ഞിലി മരമുണ്ട്. ആഞ്ഞിലി മരത്തിന്റെ താഴ്ത്ത അപ്പൊ സംഭവം ഒരു ആഞ്ഞിലി ചക്ക കിടപ്പുണ്ടായിരുന്നു. ഓ ആഹാ, അടിപൊളിയായിട്ട് നല്ലോണം പഴുത്തിട്ടുണ്ട്. ഈ ആഞ്ഞിലിച്ചക്ക ഈ പറഞ്ഞ പോലെ ഇവിടെ കുമ്പളങ്ങിയിലൊക്കെ കുറവാണ്. എന്നാലും ചില സ്ഥലങ്ങളിൽ ഈ സാധനമുണ്ട്. പക്ഷെ സംഭവം ഇപ്പോൾ ഓർക്കുമ്പോൾ കൊതിയാണ് ഈ സാധനം കഴിക്കാനായിട്ട്. ഭയങ്കര ടേസ്റ്റായി ഈ സാധനം.
അടിപൊളി. പഴയ സ്കൂളിൽ പോകുമ്പോഴേ ആഞ്ഞിച്ചക്കൊക്കെ എറിഞ്ഞ് നടന്നു വെച്ചാ ആ ഒരു നൊസ്റ്റാൾജിയ.
നൊക്കളച്ച.
നിനക്ക് വേണ്ടല്ലോ അല്ലേ?
ആ എന്താണ്
വേണ്ടല്ലോ. അപ്പം നമ്മൾ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ, നമ്മുടെ മീൻ ആരലിനെ കെട്ടി തൂക്കി ഇട്ടിട്ട് നമ്മൾ തൊലി കട്ട് ചെയ്ത് തൊലി ഉരിഞ്ഞെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ കട്ട് ചെയ്ത് പീസ് പീസാക്കിയിട്ട് നമ്മളതിനെ മുറിച്ച് വറുക്കാനാ പോണം. ഇത് കണ്ട ചക്ക, എൻ്റെ പൊന്നെ എന്താ രസം. ഇതുമ്മ കുറച്ച് ചക്കയും കൂടി ഉണ്ട്, എന്തായാലും എറിഞ്ഞിട്ട് നമ്മളതിനെ തിന്നും. ഓ പൊളി. തിന്നോ. ഇതിങ്ങനെ ഇല്ല. ഓക്കെ,
ഇപ്പുറത്ത് വന്ന് തലയിൽ വന്ന് കണ്ണിട്ട് വന്ന് കുത്തിയനെ.
അതെ, അങ്ങോട്ട് വലിച്ചിടണം. സ്വാതന്ത്ര്യം കൈയടി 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 സ്വാതന്ത്ര്യം.
സ്വാതന്ത്ര്യം അർദ്ധ ദേ ഒടിച്ച് താഴ്ത്തരുത്.
അപ്പോൾ നമ്മൾ ഈ ആരലിൻ്റെ ചുറ്റിനും ഒന്ന് പതുക്കെ കട്ട് ചെയ്യണം. അതായത് ഇവൻ്റെ തൊലി നമ്മൾ ഊരിയെടുക്കണം. അതാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പം നൈസായിട്ടൊന്ന് കട്ട് ചെയ്യണം, ദശയിലേക്ക് കയറ്റാണ്ട് തന്നെ നൈസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. വേണ്ട തൊലി എന്താ തൊലി മാത്രം കട്ട് ചെയ്തെടുക്കുക, ദശയിലോട്ട് കയറ്റാണ്ട്. പിന്നെ ഇതിൻ്റെ തൊലി നമ്മളിങ്ങനെ പയ്യെ പറിച്ചെടുക്കണം. ഒരു ഈർക്കിൽ കയറ്റിയിട്ട് ഇങ്ങനെ കുത്തി എടുക്കുകയാണെങ്കിലും സുഖമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിങ്ങനെ വലിച്ചപ്പോൾ തന്നെ അതിങ്ങനെ പോകുന്നു. അത് നമ്മൾ നോക്കി വലിച്ചില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എല്ലാം കൂടി ദശ അടക്കം ഇങ്ങോട്ട് പറഞ്ഞു തരും. ഇതിങ്ങനെ പിടിച്ച് ചെറുതായിട്ടൊന്ന് ബലം പിടിക്കണം. ബലം പിടിച്ച് നമുക്ക് സുഖമായിട്ട് ഇതിനെ ഇങ്ങോട്ട് വലിച്ചെടുക്കാവുന്നതല്ലേ. ആ അല്ല മുള്ളുണ്ട്. ആ അടിപൊളി. കണ്ടാ അവൻ്റെയും അറ്റം വരെ പോകുന്നു. അപ്പം ഇനിയും കുറേ തൊലി പൊളിക്കാനുണ്ട്. എല്ലാത്തിൻ്റെയും തൊലിയൊക്കെ പൊളിച്ച് റെഡിയാക്കി എടുക്കാം. ഓക്കെ, അപ്പം നമ്മൾ രണ്ട് മീൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഇനി ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ അത് അവിടെ കിടക്കട്ടെ. നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ടുള്ള മാത്രം എടുക്കുന്നുള്ളൂ ഇപ്പോൾ.
കിടിലൻ മീറ്റ.
നല്ല വൈറ്റ് മീറ്റ്.
കുറച്ച് നല്ലോണം വെച്ചോ.
അപ്പോൾ നമ്മുടെ മീൻ വെട്ടി ക്ലീനാക്കി റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മൾ അധികം സാധനങ്ങളൊക്കെ ഒന്നും ചേർക്കണില്ല. കുരുമുളക് പൊടി ഉണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി, അല്ല സോറി, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് നാരങ്ങ, അത്രയും സാധനങ്ങളാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പം ഇത് നമ്മുടെ മീനിലിട്ടിട്ടിട്ട് പുരട്ടിയിട്ട് നമുക്ക് അങ്ങോട്ട് ഫ്രൈ ചെയ്യാം. ഈ നമ്മളുടെ മലഞ്ഞിലുണ്ടല്ലോ, മലഞ്ഞിൽ ഇതൊക്കെ ഏതാണ്ടൊക്കെ ഒരേപോലെ തന്നെ. പക്ഷെ മലഞ്ഞിലിനും ഇതിനൊക്കെ ചെറിയ ഔഷധ ഗുണങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞ് കേൾക്കാം. മലഞ്ഞിൽ, മാളാൻ അങ്ങനെയുള്ള മീൻ. പക്ഷേ ഈ ആരലിന് ഉണ്ടോയെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറഞ്ഞാൽ നല്ലതായിരിക്കും. പിന്നെ നാരങ്ങയും കൂടി അങ്ങോട്ട് പിഴിഞ്ഞ് വെച്ചേക്കാം. ഇതുമേലെ ഒരു മുള്ളുണ്ട്, ഇത് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ പണ്ടാറം കൈക്കിട്ട് കൊള്ളും. പക്ഷെ മീനിൻ്റെ ടേസ്റ്റിൻ്റെ മുമ്പിൽ മുള്ളൊക്കെ ഒന്നുമല്ല. ശരിയാണ്. ഈ ആരല് മീൻ വറുത്തതും പൊരിച്ചൊക്കെ കഴിച്ചിട്ടുള്ള ആൾക്കാരൊന്ന് പ്രത്യേകം കമൻറ്റ് ചെയ്യാൻ മറക്കണ്ടടാ. നമുക്ക് നോക്കാം. ഇതൊക്കെ ചില ആൾക്കാർക്ക് ഇതേപോലെ പാമ്പിനെ പോലെ ഇരിക്കണ മീൻ അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കര ഇഷ്ടപ്പെടായിട്ടുണ്ട്. അപ്പം അത് കഴിച്ച ആൾക്കാരൊന്ന് പറയാം, ഇത് ഭയങ്കര ടേസ്റ്റ് ആണെന്നും ഇത്രയും നല്ല മീനൊക്കെ ഒരിടത്തും കിട്ടിയാലെന്നൊക്കെ ആർക്കും അറിയാൻ പറ്റില്ല. ആ കണ്ട മുള്ളു. അപ്പം നമ്മുടെ മീൻ അങ്ങോട്ട് ഇടണ കണ്ട. ആഞ്ഞിൽച്ചക്ക നമ്പർ 2. ഓഹോ, താഴെ പോന്നു. ഇത് കണ്ട, ഇത് മറ്റേനേക്കാളും സൂപ്പറാ, നല്ല അടിപൊളിയായിട്ട് പഴുത്തിരിക്കുന്നുണ്ട്. ഉഫ് ഉഫ് ഉഫ്. ഓ അടിപൊളി, അത് രക്ഷയില്ല കേട്ടോ മക്കളെ. എത്ര മീൻ കരിഞ്ഞു പോട്ടാ. അപ്പോൾ നമ്മള് മീനൊന്നങ്ങോട്ട് മറിച്ചിടുന്നതാണ്. നല്ല അടിപൊളിയായിട്ട് നെയ്യുടെ മണം വരുന്നുണ്ട്. മീനിന്റെ നെയ്യില്ലേ, അതിന്റെ മണം നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്.
ഓക്കെ, അപ്പം നമ്മുടെ ആരല് ഫ്രൈ ചെയ്തത് റെഡി ആയിട്ടുണ്ട്. ഞാനപ്പോൾ അത് പയ്യെ പ്ലേറ്റിലായിട്ട് അങ്ങോട്ട് മാറ്റണം കേട്ടോ. ഈ മീൻ വറുത്തത് ഈ വെള്ള പ്ലേറ്റിൽ ഇങ്ങനെ കിടക്കണ കാണാൻ തന്നെ എന്താ ഒരു ഐശ്വര്യം. ഓക്കെ, അപ്പോൾ ഇതിനി കഴിച്ചു നോക്കാം. നല്ല അടിപൊളിയായിട്ട് മൊരിഞ്ഞുണ്ട്. മൊരിഞ്ഞ ഇത്തിരി കൂടിപ്പോയി, എന്നാലും സൈഡിലാണ് നല്ലോണം മൊരിഞ്ഞണം. നടുക്കൊക്കെ നല്ല അടിപൊളി മാംസമുണ്ട്. ഈ മീനിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും ഔഷധ ഗുണം ഉണ്ടോന്ന് അറിയില്ല, എന്നാലും എല്ലാവരും അവിടെയുള്ള എല്ലാവരും അറിയുന്ന എല്ലാവരും മേടിച്ച് താല്പര്യത്തോടുകൂടി കഴിക്കുന്ന ഒരു മീനാണ്. നല്ല ടേസ്റ്റുള്ള മീനാണ്. അപ്പം ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കാൻ പറ്റുമോ?
പറ്റൂല.
അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ആരലി പിടിച്ച് പൊരിച്ചത് എന്താ ടേസ്റ്റ് അല്ലേ? എവിടെ ആ ഇപ്പോഴാണ് നല്ലൊരു പീസ് കിട്ടിയത്. എന്നാ തിന്നണം മോനെ. ഓക്കെ,
ഓളി.
നമ്മളിപ്പോ കോട്ടയത്ത് മീനച്ചിലയാറിന്റെ തീരത്ത് ഒരു സ്ഥലത്താണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ തലേന്ന് ആ സാധനം ഊരിക്കേ, സബ്വേ ഊരിക്കേ.
നമ്മൾ പറഞ്ഞു
മീനച്ചിലാറാട്ടോ,
സബ്വേ വേണോ?
ആ അത് ഊരി ഊരി.
മീനച്ചിറയാറല്ല,
എടാ, ഇത് ഞാൻ എൻ്റെ ഒരു ഐഡന്റിറ്റി ആക്കാൻ.
അതല്ല, അത് കാണുന്നില്ല.
മീനച്ചിറയാറല്ല,
മീനച്ചില.
മീനച്ചിലാർ. ഉണ്ണിച്ചേട്ടൻ്റെ വീഡിയോ എല്ലാം നല്ല അടിപൊളി വീഡിയോകളാണ്.
ഒടുക്കത്തെ ലുക്കാണ്.
ഒടുക്കത്തെ ലുക്കാണ് ഉണ്ണിച്ചേട്ടന്.
മതി. കുറച്ച് വെക്കണമെന്ന് കൂടെ.